ഹലോ എവ്രിവൺ, ആകാശം എന്ന കഥയുടെ അൻപത്തിരണ്ടാമത്തെ പാർട്ടിലേക്ക് കടക്കാം. അമ്മ വീട്ടിലേക്ക് ചെന്ന് കനകാന്റിയെ കാണാൻ ശ്രമിച്ചാൽ ആദ്യം കിരണിന് കാണേണ്ടി വരുന്നത് അനുപമയായിരിക്കും. എന്നാൽ അവൻ പപ്പയ്ക്ക് അവിടെ പോവാമെന്നും എല്ലാം പറഞ്ഞ ശേഷം അവരുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണയെല്ലാം മാറ്റാമെന്നും വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി ഏതായാലും പോയല്ലേ പറ്റൂ. മനസ്സുകൊണ്ട് കിരൺ ഏതു വേദനയും നേരിടാനും അനുപമയെ കാണാനും തയ്യാറായി. അനുപമ സങ്കടത്തോടെ തൻ്റെ മുറിയിൽ കിടന്നു. ഈയിടെയായി അവൾക്ക് എന്താണ് പറ്റിയത്? കനക, നീ ഇങ്ങനെ സുഖമില്ലെന്ന് പറഞ്ഞ് ഏത് സമയത്തും അടച്ചുപൂട്ടിക്കിടക്കും. നിനക്കതെല്ലാം ശീലമാണ്. പക്ഷേ അനുപമ ഇതൊന്നും നേരിട്ട് കാണാറില്ലായിരുന്നു. ഇപ്പോഴവൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ എല്ലാം ടെൻഷൻ അവളുടെ തലയിലാണ്. പാവം ആ കൊച്ച് ഏത് സമയത്തും അതിൻ്റെ സങ്കടത്തിലാ. ഭക്ഷണം കഴിക്കാൻ പോലും വിളിച്ചാൽ അവൾ വരുന്നില്ല. ആലീസ് കനകയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. കനക അപ്പോഴും ഒന്നും പറയാതെ ഒരേ കിടത്തം തുടർന്നു. ആലീസ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പ്ലീസ് കനക, എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും നിനക്കതിന് കഴിയില്ല. നിന്റെ കണ്ണിലേക്ക് നോക്കിയാൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറയടി, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അനുപമ എത്ര സങ്കടപ്പെട്ട ഓരോ ദിവസവും തള്ളി നീക്കുന്നതെന്ന് നിനക്കറിയാമോ? അവളെ ഓർത്തെങ്കിലും നീ പ്രശ്നം എന്താണെന്ന് എന്നോട് പറ. ആലീസ് കനകയുടെ തോളിൽ പിടിച്ചവളെ കുലുക്കി. കനകയുടെ സങ്കടങ്ങളുടെ കെട്ടുകൾ പൊട്ടി തകർന്നു വീണു. അവൾ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ ആലീസിൻ്റെ ദേഹത്തേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ ആലീസ് പ്രതീക്ഷിച്ചതായിരുന്നു. അവർ കനകയുടെ മുടിയിഴകളിലൂടെ പതിയെ തലോടി. സാരല്ലേടി, ഒക്കെ ശരിയാവും. അവരവളെ സമാധാനിപ്പിച്ചു. കനക പതിയെ ആലീസിൻ്റെ ദേഹത്തു നിന്നും എഴുന്നേറ്റു. എൻ്റെ വേദന എന്തിനാണെന്ന് നിനക്കറിയണ്ടേ ആലീസ്? അവൾ ദയനീയമായി അവരെ നോക്കി. നിനക്കറിയില്ലേ, വർഷങ്ങളായി ഞാൻ വെറുപ്പിൻ്റെ മാലയിട്ട് കൊണ്ടു നടന്ന ആ വ്യക്തി, അയാളെ ഞാൻ കണ്ടു ആലീസ്. കനകയുടെ വാക്കുകളിൽ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞു. ആലീസിൻ്റെ മുഖത്തും നേരിയ ഭാവമാറ്റമുണ്ടായി. ആരെ? നീ ആരെ കണ്ടെന്നാ പറയുന്നത്? ബാലചന്ദ്രനെയോ? അവർ സംശയത്തോടെ ചോദിച്ചു. കനക അമർത്തിയൊന്നു മൂളി. അതെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇവിടെ നടന്നത്. കിരണിൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ, അതയാൾ തന്നെയാണ് ആലീസ്. കനക മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. ആലീസ് ഒരു നടുക്കത്തോടെയാണ് അത് കേട്ടത്. എന്ത്? എന്തൊക്കെയാണ് കനക നീ പറയുന്നത്? ഇത്രയും കാര്യമായിട്ടൊരു സംഭവം ഇവിടെ നടന്നിട്ടും ഇത്രയും ദിവസങ്ങളായി അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ ഇത് അനുവിനോട് പറഞ്ഞോ? അവർ കനകയുടെ മുഖത്തേക്ക് നോക്കി.
പറഞ്ഞു ആലീസ്. ആ ദുഷ്ടന്റെ മകന്റെ കൂടെ എൻ്റെ മോൾക്കൊരു ജീവിതം വേണ്ട. എനിക്കത് സഹിക്കാനാവില്ല. ഈ ജീവിതം മുഴുവൻ എന്നെ കണ്ണുനീര് കുടിപ്പിച്ച പാപിയാണ് അയാൾ. അയാളുടെ വീട്ടിലേക്ക് അനുവിനെ പറഞ്ഞയക്കാൻ പാടില്ല. ആലീസ് ദൈന്യതയോടെ കനകയെ നോക്കി. കനക, നീ പറയുന്നതെല്ലാം ശരിയാ. അയാൾ ദുഷ്ടനാണ്. അത് നമ്മൾ പണ്ടേ മനസ്സിലാക്കിയതാ. ഇതിപ്പോ അയാളും കിരണും മനസ്സിലാക്കിയിട്ടുണ്ടോ? ആലീസ് വീണ്ടും കനകയോട് ചോദിച്ചു. കിരണിൻ്റെ കാര്യം എനിക്കറിയില്ല ആലീസേ. എന്നാ അയാൾക്കെന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. അന്നിവിടെ വച്ച് ആദ്യമായി എന്നെ കണ്ടപ്പോൾ തന്നെ ആ മുഖഭാവത്തിൽ നിന്നും എനിക്കത് വ്യക്തമായിരുന്നു. അന്നിവിടെ വന്നു പോയതിന് ശേഷം കിരൺ അനുവിനെ ഫോണിൽ വിളിച്ചിട്ടേയില്ല. നേരിൽ വന്ന് കാണാൻ ശ്രമിച്ചിട്ടുമില്ല. ഒരു പക്ഷേ അയാൾ ഈ വിവാഹം വേണ്ടെന്ന് കിരണിനോട് പറഞ്ഞിട്ടുണ്ടാവും. അയാൾ ചെയ്ത പോലെ തന്നെ വിശ്വസിച്ച പെണ്ണിനെ ചതിക്കാൻ അയാൾ സ്വന്തം മകനോട് പറഞ്ഞിട്ടുണ്ടാവും. ആലീസ് മനസ്സ് മരവിച്ച് കട്ടിലിലേക്കിരുന്നു. കനക, അയാൾ ചെയ്തതുപോലെ ഒരു നേരം പോക്കിന് വേണ്ടിയായിരുന്നില്ല കിരൺ അനുവിനെ സ്നേഹിച്ചത്. അവൻ അമ്മയെയും അച്ഛനെയും ഇവിടെ കൊണ്ടുവന്ന് മാന്യമായി അവളെ പെണ്ണ് ചോദിക്കാ ചെയ്തത്. അവൾക്കും നമുക്കും വേണ്ടി എത്ര വലിയ സാമ്പത്തിക ബാധ്യതയാ അവൻ വീട്ടിയത്. നീ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണരുത്. കിരണിൻ്റെ സ്നേഹം അത് ആത്മാർത്ഥമാണ്. അവനൊരിക്കലും ബാലചന്ദ്രനെ പോലെ കരുതുന്നവനല്ല. അനുവിൻ്റെ കാര്യം തന്നെ നീ ശ്രദ്ധിച്ചോ? അവളുടെ മനസ്സിൻ്റെ വിങ്ങലും വേദനയും നീ അറിയുന്നില്ലേ? ബാലചന്ദ്രനോടുള്ള ദേഷ്യം നീ കിരണിനോട് കാണിക്കല്ലേ കനക? ആലീസ് കനകയുടെ താടിയിൽ പിടിച്ചുയർത്തി. നമ്മുടെ മോൾക്ക് വേണ്ടിയെങ്കിലും നീ ഞാൻ പറയുന്നത് അനുസരിക്കണം കനക. കിരണിനേക്കാൾ നല്ലൊരു പയ്യനെ അവൾക്കിനി വേറെ കിട്ടില്ല. കിരണിനേക്കാൾ അവളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളെ നമുക്ക് വേറെ കണ്ടുപിടിക്കാനാവില്ല. ആലീസ് കനകയോട് യാചനയോടെയാണ് പറഞ്ഞത്. കനകയുടെ മുഖവും ദുഃഖത്താൽ നിറഞ്ഞു. ആലീസ്, നീ എന്നെ മാത്രം കുറ്റപ്പെടുത്തല്ലേ. കിരണിൻ്റെ അച്ഛനാണ് എന്നോട് ഈ ചതി ചെയ്തതെന്ന് മാത്രമേ ഞാൻ അനുവിനോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് അവള് സ്വയം കിരണിനെ വേണ്ടെന്ന് വയ്ക്കായിരുന്നു. അതുപോലെ തന്നെയാ കിരണും ചെയ്തത്. ബാലചന്ദ്രൻ ഇവിടെ വന്നെന്നെ കണ്ടുപോയതിനു ശേഷം കിരണിനോടും ഈ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം അവനും ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയതുപോലെ തന്നെയാണ്. കനക സ്വയം നിരപരാധിയാണെന്ന് ആലീസിനോട് സമർത്ഥിച്ചു. കനക, നീ കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ സ്വയം എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഇതിനുള്ളിലെ പ്രശ്നത്തെക്കുറിച്ച് നീ ചിന്തിക്കാഞ്ഞിട്ടാണോ? അതോ മനസ്സിലാക്കിയിട്ടും നീ അറിയാത്തതായി ഭാവിക്കാണോ? ആലീസ് അവളെ തറപ്പിച്ചു നോക്കി. കനകയ്ക്ക് അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി മനസ്സിലായില്ല. അനുപമയും കിരണും ഈ സത്യം അറിഞ്ഞപ്പോൾ എന്താ മനസ്സിലാക്കിയിട്ടുണ്ടാവുക? ബാലചന്ദ്രനാണ് നിന്നെ ചതിച്ചതെന്നറിഞ്ഞ അനുവിൻ്റെ അച്ഛൻ അയാളാണെന്ന് കരുതും. അപ്പൊ പിന്നെ സ്വാഭാവികമായും കിരണും അനുവും ഒരച്ഛൻ്റെ മക്കളാണെന്ന് അവർ മനസ്സിലാക്കും. പിന്നെ എന്താ സംഭവിക്കുക? പിന്നീട് ഇങ്ങനൊരു വിവാഹത്തെക്കുറിച്ച് അവർ ചിന്തിക്കോ? എല്ലാ വേദനയും സഹിച്ച് അവരെല്ലാം മറക്കാൻ ശ്രമിക്കും. നിനക്കറിയില്ലേ കനക, പ്രണയം നഷ്ടപ്പെടുന്ന വേദന അതെത്രത്തോളാണെന്ന് നിനക്ക് സ്വയം അനുഭവത്തിലില്ലേ? ആലീസിൻ്റെ ഓരോ ചോദ്യങ്ങളും കനകയുടെ മനസ്സിനെ ചുട്ടു പൊള്ളിച്ചു കൊണ്ടിരുന്നു. ഞാനിപ്പോൾ എന്തു വേണമെന്നാ നീ പറയുന്നത്? എന്നോട് അയാൾ ചെയ്ത എല്ലാ ക്രൂരതയും മറന്ന് ഞാൻ അയാളോട് ബന്ധുവാകണമെന്നോ? എൻ്റെ മോളെ ഞാൻ അയാളുടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കണമെന്നോ? കനക മുഖം പൊത്തിവച്ച് കരയാൻ തുടങ്ങി. ആലീസ് അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. സാരില്ലടി, നീ കരയാതിരിക്കി. കനക മുഖമുയർത്തി ആലീസിനെ നോക്കി. എങ്ങനെ കരയാതിരിക്കും? നീ പറയും പോലെ ഞാൻ ചെയ്താൽ എനിക്കെൻ്റെ മോളെ കൂടി നഷ്ടാവില്ലേ? ഇന്ന് ഞാൻ അവളുടെ അമ്മയാണ്. കിരൺ അവളുടെ സഹോദരനാണെന്നാണ് അവളിപ്പോൾ കരുതുന്നത്. ഒരു പക്ഷേ അല്ലെന്ന് ഞാൻ പറഞ്ഞാൽ അവളെല്ലാ സത്യവും മനസ്സിലാക്കും. കിരൺ അവളെ സ്വന്തമാക്കുമ്പോൾ എനിക്ക് അവളെ നഷ്ടാവും. ഇത്ര കാലവും ഞാൻ അവളുടെ അമ്മയാണെന്ന് അവൾ വിശ്വസിച്ചു. അങ്ങനെ ആയിരുന്നില്ലെന്നറിയുമ്പോൾ അവൾ തകർന്നു പോവില്ലേ? കനകയുടെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് ആലീസിനും അറിയില്ലായിരുന്നു. ആകാശം ഈ കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു മനോഹരമായ പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.